പങ്കാളികളെ, ദാണ്ടെ ഡിയോ, realwarrior DIO ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണെന്നല്ലേ ഞാൻ കാണിച്ചു തരാം. ദാണ്ടെ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഡിയോയ്ക്കകത്ത് തൂത്ത് വാരി എടുത്തിരിക്കുകയാണ് വരാലിനെ മൊത്തം. നോക്കിയോ, എന്നിട്ട് കാണിക്കടേ.
ഹലോ കളികളെ, നമ്മളെന്നാണ്ട് വെളുപ്പിനെ ഇന്ന് മീൻ പിടിക്കാണ്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. നല്ല ഇരുട്ടാണ്, 4:30 മണി ആയതേ ഉള്ളൂ കേട്ടോ. 4:30 മണി, 4:30 ആയിട്ടില്ല, 4:30 ആവുന്നേ ഉള്ളൂ. അപ്പം നമ്മളിന്ന് വരാലിനെ പിടിക്കാനായിട്ട് നല്ല സൂപ്പർ കിട്ടില്ലൊരു സ്പോട്ടിൽ പോകാൻ പോവാണ്. അപ്പം നമ്മൾ നമ്മുടെ ബാഗ്, സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചാറ്റമഴയൊക്കെ ഉണ്ട്, എങ്കിലും കുഴപ്പമില്ല. എന്തായാലും സ്പോട്ട് സ്വപ്നം കണ്ട് നമ്മൾ നിൽക്കുകയാണ്. ഭയങ്കര ഒരു ഹരത്തിൽ നിൽക്കുകയാണ് സ്പോട്ടിലെത്താൻ വേണ്ടിയിട്ട്. മീൻ പിടിക്കാൻ പോകുന്നവർക്കൊക്കെ അറിയായിരിക്കും. ഓക്കെ, ആ വരാലിൻ്റെ ഫൈറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് രാത്രി നമ്മളിങ്ങനെ ഉറങ്ങാൻ ഭയങ്കര പാടായിരിക്കും. ആ സ്പോട്ട് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നടക്കും, ഭയങ്കര സുഖമാണ്. ഓക്കെ, അപ്പം മാക്സിമം നേരം വെളുത്ത് വരുന്നതിന് മുമ്പ് തന്നെ അവിടെ എത്തണം. പിന്നെ നമ്മൾ പൊളിക്കും. എന്നിട്ട് ബാക്കി വീഡിയോ നമ്മൾ സ്പോട്ടിൽ ചെന്നിട്ട്.
അപ്പോൾ ഞങ്ങളൊരു ചായയൊക്കെ കുടിക്കാനായിട്ട് ഞാനൊരു കടയിൽ കയറിയാണ് കേട്ടോ. ആ ഇരിക്കുന്ന ആളിനെ മനസ്സിലായോ? ആ തലയിൽ ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ആളിനെ വല്ല പരിചയമുണ്ടോ? അപ്പോൾ പങ്കാളികളെ, നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതല്ല നമ്മുടെ സ്പോട്ട്, ഇത് നമ്മുടെ ആറാണ്. അപ്പം ആറ്റിലൊന്ന് എറിഞ്ഞ് നോക്കിയിട്ട് വേണം നമ്മുടെ മെയിൻ സ്പോട്ടിലോട്ട് പോകാൻ. ഇവിടെ വലിയ ഗുണമുണ്ടെന്നൊന്നും നമുക്ക് തോന്നുന്നില്ല. ഇനി കിടന്ന് തത്തി കളിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ സ്പോട്ടിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇവിടെ ഗുണമില്ല, നമുക്ക് നമ്മുടെ സ്പോട്ടിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്. ഇത് നീന്തി നമ്മുടെ സെൻറ്റർ ഭാഗത്തോട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. കുറച്ച് ടാസ്ക്കാണ്, എന്തായാലും നമുക്ക് പോയേ പറ്റത്തുള്ളൂ. അവിടെ നല്ല ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ ബാക്കി അംഗമൊക്കെ വീഡിയോയിൽ. ഓക്കെ,
അടിയുടെ പെരുന്നാളാ. ഇയാളെ അവിടെ കിട്ടോ അങ്ങോട്ടിട്ട് എറിയാതെ ഇങ്ങോട്ട് വാ. അടിയുടെ കശയൊന്ന് പെരുന്നാളാ. ഞാൻ അങ്ങോട്ട് കയറിയില്ല. ഇയാൾ ഇങ്ങോട്ട് വരുമെന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് കയറാഞ്ഞ, അല്ലെങ്കിൽ ഞാൻ കയറി കഴിഞ്ഞാൽ കൊടുത്ത് അടിയും കുറയും. അപ്പൊ മുമ്പോട്ട് പോവാം.
എങ്ങോട്ട്? ആ ആന്നാന്ന് ഞാൻ അവിടെ നിന്ന് കണ്ട് ആ വരമ്പ്. പിന്നെ ഡിയോ എടുക്കാം. ആണ്ട് ഇവിടുന്നൊക്കെ പോന്നു കേട്ടോ.
ഈ മൂലയ്ക്ക് എന്റെ ഹെവി സൈസ്
അവിടെ എറിഞ്ഞിട്ട് പോ. ആണ്ട് ഇവിടെ ഇവിടെ ആണ്ടാ ആണ്ടാ കീഴി കിടന്ന് അടിക്കും.
അതടിക്കത്തില്ല. ഇങ്ങനെ രണ്ട് സൈഡ് കയറും, എറമ്പ് കയറും. അവിടെ നിന്നാണ്ട് അത്രയും കളങ്ങളുണ്ട്.
ഇയാൾക്ക് മനുഷ്യന്മാർ ഇത്രയും കളങ്ങളുണ്ട്, രണ്ട് കളങ്ങൾ നിന്നാ
ആ നമ്മുടെ ഡിയോ ഡിയോ എന്നെടുത്ത് കേട്ടോ കേട്ടോ.
അയ്യോ അല്ലായിരുന്നു ഇപ്പൊ എറിഞ്ഞത്.
ഒന്ന് ചാമ്പ്യോ? അല്ലല്ല, സീറ്റോ സീറ്റോ.
വലുതടി മീനെ.
ഡിയോ ഡിയോ ഡിസക്ക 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 ഡിസ. ഇതിപ്പോ എവിടെ കുത്തി വെക്കും എന്നുള്ളതാണ് സീൻ. Dio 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 dio. ഈ ഹെലികോപ്റ്റർ പോകുന്നുള്ള സൗണ്ട് ഒന്നും മനസ്സിലായോ? മുട്ടിഞ്ഞ കാറ്റാ കേട്ടോ, ഭയങ്കരമായ കാറ്റാ. നമ്മളൊരു സൈഡിലോട്ട് കാസ്റ്റ് ചെയ്ത് അപ്പുറത്തെ സൈഡിലോട്ടാണ് ഫ്രോഗ് ചെന്ന് വീഴുന്നത്. അങ്ങനെ ഡിയോ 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 ഡിയോ, വീണ്ടും ഡിയോ, വീണ്ടും ഡിയോ.
Dio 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 ഡിസക്ക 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 ഡിസക്ക. പൊളിക്കാണ് പൊളിക്കാണ് മോനെ. കണ്ട കണ്ട ഡിയോയ്ക്കകത്തടിക്കാൻ കാണാൻ പറ്റുന്നുണ്ടോ? ഡിയോ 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 ഡിയോ. ഓ, ഇടിച്ച് കേറി കളഞ്ഞ്. കാലിപ്പോ.
ഈ ഒരു ഒറ്റ നിപ്പാണ് കേട്ടോ. ഇതിൻ്റെ നടുക്ക് നിന്നാണ് ഈ തൂത്തുവാരൽ മൊത്തം. ഓ മിസ് മിസ്, മിക്കവാറും വരാലിൻ്റെ പല്ല് ഫ്രോയെ കാണും. നോക്കട്ടെ. ഓ സീനടി കീഴി വന്നിട്ട്.
ഡിയോ ഡിയോ ഡിസക്ക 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 ഡിസ. അടിക്കട്ടെ അന്നേരം പാടാ. ഡിയോ ഡിയോ ഡിസക്ക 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 ഡിസ. അത് പരിപാടിയാ. അല്ല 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 അല്ല.
അടിയേക്ക് അതെല്ലാം കരുവടി സാധനം അടിച്ചത് പൊക്കാൻ പറ്റത്തില്ല, താഴെ പോ. അങ്ങനെ ഡിയോ ഡിയോ ഡിസക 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 ഡിസ ഡിയോ ഡിയോ. ആറ്റ സാധനം, ആറ്റ സാധനം, ആറ്റ സാധനം. ഡിയോ ഇരിക്കുന്നുണ്ടോ? കാണിച്ചു കൊടുത്ത്. ആ ഇതിനകത്ത് കിടന്നിനി തുള്ളിക്കോ, കുഴപ്പമില്ല. ഡിയോ ഡിയോ ഡിസക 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 ഡിസ.
ഒട്ടും പറയാതെ എവിടെ പോയി വന്നിരുന്നല്ലോ. ഈ ഡി ഒന്ന് പാളി പാളി വരുമ്പോഴേ അടി കേട്ടോ.
ആ
പാലയും മാക്രിയും വെള്ളത്തിൽ ഒറ്റ ഡയറക്ഷനല്ലല്ലോ.
അതെ അതെ, ആന്നാന്ന് പാളും ഇതങ്ങ്
പാളി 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 ഇപ്പൊ മോഹൻലാൽ നടക്കുന്ന പോലെ.
ഒരു സൈഡ് പിടിച്ച് വരുമ്പോ ഒരൊറ്റ അടിയാ.
ഇപ്പൊ പാളില്ല, ഇപ്പൊ എന്റെ ഇങ്ങനെ മാത്രമേ ഉള്ളൂ.
അയ്യോ, വണ്ടിയിലാണോ? ആണെങ്കി ഊഞ്ഞാലാടും. വണ്ടിയിലാ അല്ല, രക്ഷപ്പെട്ടു.
അവിടെ റീലിനകത്ത് വെള്ളം ആദ്യം ഇച്ചിരി വെള്ളം കൂടെ
ആകെ ഒരു തുള്ളി വെള്ളമേ ഉള്ളു. മറ്റേ വണ്ടിക്കകത്താ. എടുത്തോ, എനിക്കുണ്ട്.
ആന്ന് കഴിയാൻ മതി.
നിങ്ങളെ തീർന്നോ?
കഴിയിരിപ്പുണ്ട്.
കരയില്ലേ? എന്നാ വെള്ളത്തിൽ പിടിച്ചോണം നന്നായിട്ട്.
ഞാൻ തരത്തില്ല, ലാസ്റ്റ് ഒന്ന് നെയ്യപ്പം ഇറക്കാനുള്ളേ.
പങ്കാളികളെ, ദാണ്ടെ ഡിയോ, realwarrior DIO ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണെന്നല്ലേ ഞാൻ കാണിച്ചു തരാം. ദാണ്ടെ ഇത് കണ്ടില്ലേ, നമ്മൾ ഡിയോയ്ക്കകത്ത് തൂത്ത് വാരി എടുത്തിരിക്കുകയാണ്. വരാലിനെ മൊത്തം. അയ്യോ, എന്നിട്ട് കാണിക്കടേ. realwarrior DIO ഒരു സംഭവമായിരിക്കുകയാണ്. കണ്ടില്ലേ, നമ്മുടെ മുത്ത് ഡിയോയ്ക്കകത്ത് തൂത്ത് വാരി.
അപ്പോൾ പങ്കാളികളെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് മുമ്പേ നടന്നോളി. ഇതുപോലുള്ള കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ പുറകെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ.